കണ്ണൂർ കേരളത്തിലെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ജില്ലയായി ഈ കോട്ട കണ്ടതിന് ശേഷം എനിക്ക് അനുഭവപ്പെട്ടു. എത്ര മനോഹരമാണ് ഈ കോട്ടയിലെ കാഴ്ചകൾ. എന്തിനായിരിക്കും ആദ്യകാലത്തുള്ളവർ ഈ കോട്ടകൾ നിർമ്മിച്ചതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ശത്രുവിൽ നിന്നുള്ള സുരക്ഷയായിരുന്നു ഇവയുടെയെല്ലാം ലക്ഷ്യം. ത്രികോണാകൃതിയിലുള്ള വാട്ടർ ഫോർട്ടാണ് കണ്ണൂരിലേത്. പന്ത്രണ്ട് ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ കോട്ട ലാറ്ററൈറ്റ് കല്ലുകളും സുർക്കി ഇഷ്ടികപ്പൊടി മിശ്രിതവും ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. വിശുദ്ധനായ ആഞ്ചലയുടെ നാമധേയത്തിലാണ് ഈ കോട്ട അറിയപ്പെടുന്നത്. വാസ്കോഡഗാമയുടെ വരവിന് ശേഷം കോലത്തിരി രാജാവ് പോർച്ചുഗീസുകാർക്ക് ഇവിടെ താമസിക്കാൻ ഭൂമി നൽകി. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ ഡോം ഫ്രാൻസിസ്കോ ഡി അൽമീഡ എന്ന പോർച്ചുഗീസിന്റെ ആദ്യ വൈസ്രോയാണ് കണ്ണൂരിന് മൂന്ന് കിലോമീറ്ററുകൾക്കിപ്പുറം ഈ കോട്ട പണിതത്. അന്ന് മത്സ്യത്തൊഴിലാളികളായിരുന്നു ഇവിടം താമസിച്ചിരുന്നത്. അവരുടെ കുടിലുകൾ ഒഴിപ്പിച്ചതിനു ശേഷമാണ് പോർച്ചുഗീസുകാർക്ക് താമസ സ്ഥലത്തിനായുള്ള സ്ഥലം വിട്ടു നൽകിയതെന്ന് പറയുന്നു. നേരെ കാണുന്നതാണ് ക്യാപ്റ്റൻ ബംഗ്ലാവ് എന്നറിയപ്പെടുന്ന സ്ഥലം. അതിന് തൊട്ടടുത്തായി ഒരു സ്റ്റോർ ഹൗസും കാണാം. പാഴായി പോയ ചില ആധുനികവൽക്കരണ ശ്രമങ്ങളും ഇവിടെ നമുക്ക് കാണാം. കോട്ടയ്ക്കകത്ത് ഒരു ചാപ്പലുണ്ട്. സെയിന്റ് ജെയിംസിന്റെ നാമധേയത്തിലാണ് ഈ ചാപ്പൽ അറിയപ്പെടുന്നത്. യൂറോപ്യൻ ശൈലിയിലാണ് ഇതിന്റെ നിർമ്മാണം. അന്ന് കോട്ടയുടെ ചുമതലയുണ്ടായിരുന്നവരുടെ മതപരമായ ആവശ്യങ്ങൾക്കായിരിക്കണം ഇങ്ങനെയൊരു പള്ളി ഇവിടെ നിർമ്മിച്ചത്. തോമസ് ഫെർണാണ്ടസ് ആയിരുന്നു ഈ കോട്ടയുടെ ശില്പി. കോട്ടയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി നൂറ്റി അൻപത് പോർച്ചുഗീസുകാരുടെ ഒരു പട്ടാളത്തെ നയിച്ച് കടലിൽ രണ്ട് കപ്പലുകൾ നിയന്ത്രിച്ചായിരുന്നു ആദ്യ ക്യാപ്റ്റനായിരുന്ന ലോറങ്കോ ബ്രിട്ടോ ഈ കോട്ടയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ ഈ കോട്ട പിടിച്ചെടുത്തു. അങ്ങനെ കോട്ടയ്ക്ക് പല കാലങ്ങളിൽ പല മാറ്റങ്ങൾ വന്നു. കോട്ടയിലെ കാരാഗൃഹവും പള്ളിയുമെല്ലാം അങ്ങനെ ഡച്ചുകാരുടെ സംഭാവനയായിരുന്നു. കണ്ണൂർ കോട്ടയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നാണ് ഈ കുതിരാലയങ്ങൾ. നിരവധി മലയാള ചലച്ചിത്രങ്ങളിൽ ഇത് മുഖം കാണിച്ചിട്ടുണ്ട്. കാലങ്ങൾക്ക് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പട നയിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന കുതിരകളെയാണ് മനസ്സിൽ തെളിയുന്നത്. എല്ലാ ചരിത്ര സ്മാരകങ്ങളിലും എഴുത്തുകുത്തുകൾ നടത്തുന്നവർ ഇവിടെയും ആ പണി ചെയ്തിട്ടുണ്ട്. ഡച്ചുകാർക്ക് ലഭിക്കുന്നതിന് മുൻപ് പിന്നീട് വന്ന പോർച്ചുഗീസ് വൈസ്രോയി അൽബുക്കർക്ക് ഈ കോട്ടയെ വീണ്ടും പുനർനിർമ്മിച്ചിരുന്നു. കോട്ടയിലെ ഇരുണ്ട കാരാഗൃഹവും കുതിരാലയവുമെല്ലാം നമ്മെ ഭീതിപ്പെടുത്തും. അറബിക്കടലിന്റെ സൗന്ദര്യമാണ് കോട്ടയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് കാണാനാണ് സഞ്ചാരികളിവിടെ എത്തുന്നത് തന്നെ.
ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടായപ്പോൾ കോട്ട ഡച്ചുകാരുടെ കയ്യിൽ നിന്നും അറക്കൽ കുടുംബം സ്വന്തമാക്കി. അതുവരെ ചിറക്കലിന് കീഴിലുണ്ടായിരുന്ന അറക്കൽ കുടുംബം ഈ കോട്ട ലഭിച്ചതോടുകൂടി ശക്തരായി എന്നാണ് പറയപ്പെടുന്നത്. പല നാടുകളിലേക്കുള്ള വാണിജ്യത്തിൽ മുഖ്യ പങ്കുവഹിച്ചു ഈ കോട്ട ഒരു കാലത്ത്. പ്രത്യേകിച്ച് പോർച്ചുഗീസുകാരുടെ കാലത്ത് ഗോവയും കൊച്ചിയും കഴിഞ്ഞാൽ കടൽ മാർഗമുള്ള കച്ചവട കേന്ദ്രങ്ങളിൽ പ്രധാനമായി മൂന്നാം സ്ഥാനത്തായിരുന്നു കണ്ണൂർ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാർ കോട്ട കീഴടക്കി. കോട്ടയുടെ മുന്നിലെ ഈ കിടങ്ങാണ് ഈ കോട്ടയുടെ ഘടനയുടെ മറ്റൊരു പ്രത്യേകത. കാലങ്ങൾക്കിപ്പുറം പഴയ പോർച്ചുഗീസ് കോട്ടയുടെ അവശേഷിപ്പുകൾ കണ്ടെത്തി. ഖനനത്തിലൂടെ ചൈനീസ് പാത്രങ്ങൾ തുടങ്ങി നിരവധി പീരങ്കിയുണ്ടകളും ഇവിടെ നിന്ന് കണ്ടെത്തി. മനോഹരവും ഭീമാകാരവുമായ മൂന്ന് കൊത്തളങ്ങൾ, ഒരു വിളക്കുമാടം, പീരങ്കികൾ, ബാരക്കുകൾ, ശവകുടീരങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ നിരവധി കാഴ്ചകളുണ്ട് ഇവിടെ. കോട്ടയുടെ മതിലിലൂടെ നടക്കുമ്പോൾ തുറമുഖവും മാപ്പിള ബേയും തലശ്ശേരിയിലെ അത്രയൊന്നും പര്യവേഷണം ചെയ്യപ്പെടാത്ത ആകർഷകമായ ധർമ്മടം ദ്വീപും നമുക്ക് കാണാം. കോട്ടയുടെ രഹസ്യാത്മകത എന്തെന്നാൽ കോട്ടയിൽ നിന്നും കടലിലേക്ക് ഒരു രഹസ്യപാതയുണ്ട്. കൂടാതെ അഞ്ച് രഹസ്യ കാരാഗൃഹങ്ങളും അതിലേക്കുള്ള ഇടനാഴിയും ഇവിടെയുണ്ട്. ഡച്ച് ഗവർണറായിരുന്ന വേർമാന്റെ ഭാര്യ സൂസന്നയുടെ കല്ലറയിലെ ശിലാഫലകവും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. കണ്ണൂർ കന്റോൺമെന്റ് ഏരിയയിലുള്ള ഈ കോട്ട ഇന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലെ ഒരു സംരക്ഷിത സ്മാരകമാണ്.